ഹായ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തൊണ്ണൂറാമാണ്ട് ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള, പുലയ ലഹളയെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. തൊണ്ണൂറാമാണ്ട് ലഹള കേരളത്തിൽ നടന്ന ആദ്യ തൊഴിലാളി സമരങ്ങളിലൊന്നാണ് തൊണ്ണൂറാമാണ്ട് ലഹള. ഇന്ത്യയിൽ സംഘടിത തൊഴിൽ സമരങ്ങളോ ട്രേഡ് യൂണിയനോ ഇല്ലാത്ത കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ട തൊഴിൽ സമരമാണിത്. കേരളത്തിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് അയ്യങ്കാളി ഈ സമരം നടത്തിയത്. വേതന വർധന, താഴ്ന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് സ്കൂളുകളിൽ പ്രവേശനം നൽകുക എന്നിവയായിരുന്നു ഈ സമരത്തിൻ്റെ ലക്ഷ്യങ്ങൾ. കുട്ടികളെ പള്ളിക്കൂടത്തിൽ കയറ്റിയില്ലെങ്കിൽ പാടത്ത് മുട്ടപ്പുല്ല് മുളപ്പിക്കുമെന്നതായിരുന്നു ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം. കൂലി വർധനവ് അംഗീകരിച്ച ജന്മിമാർ ദളിത് കുട്ടികളുടെ പ്രവേശനം അംഗീകരിച്ചില്ല. സമരത്തിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തിരുവിതാംകൂർ സർക്കാർ ദളിതർക്ക് വിദ്യാഭ്യാസം അനുവദിച്ച് ഉത്തരവിട്ടു. ഇതാണെങ്കിൽ സവർണ ജന്മികൾ അംഗീകരിച്ചു നൽകിയതുമില്ല. ഇതിനെതിരെ ഒരു കലാപം നടത്താനായി അയ്യങ്കാളി പഞ്ചമി എന്ന കുട്ടിയുമായി ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിച്ചു. ഇത് വലിയ സംഘർഷത്തിന് വഴിവെച്ചു. ഇതേ തുടർന്നുള്ള സമരങ്ങളാണ് ഊരൂട്ടമ്പലം ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അന്നത്തെ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളായിരുന്നു ദളിതർക്ക് സ്കൂൾ പ്രവേശനം അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. എന്നാൽ അക്ഷരം അഗ്നിയാണെന്ന് വിശ്വസിച്ചിരുന്ന ജന്മിമാർ ആ ഉത്തരവ് അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വീണ്ടും സ്കൂൾ പ്രവേശന ഉത്തരവിറക്കി. ഈ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിച്ച ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് അയ്യങ്കാളി പഞ്ചമിയുമായി എത്തുന്നത്. എന്നാൽ കൊച്ചാപ്പിപ്പിള്ള എന്ന ജന്മിയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളിയെയും കൂട്ടരെയും വളഞ്ഞിട്ട് ആക്രമിച്ചു. പഞ്ചമി എന്ന താഴ്ന്ന ജാതിക്കാരി കയറിയ ഊരൂട്ടമ്പലം സ്കൂൾ തീയിട്ട് നശിപ്പിക്കുകയും ആ കുറ്റം അയ്യങ്കാളിയുടെ മേൽ കെട്ടിവെക്കുകയും ചെയ്തു. ഊരൂട്ടമ്പലം സ്കൂളിൽ നടന്ന പ്രശ്നങ്ങൾ നാട്ടിൽ തീ പോലെ പടർന്നു. കർഷക തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പാർത്തിരുന്ന കണ്ടല, മുണ്ടൻചിറ, ഇളയംകോട്, ആനമല, കേശവല്ലൂർ, കരിങ്ങൽ, അരുവിക്കര തുടങ്ങിയ പ്രദേശങ്ങളിലോട്ടും ഈ ലഹള പടർന്നു. ഏഴു ദിവസം നീണ്ടുനിന്ന ആക്രമണങ്ങളായിരുന്നു ഈ പ്രശ്നത്തെ തുടർന്ന് പുലയ സമുദായങ്ങൾക്ക് നേരെയുണ്ടായത്. കുടിലുകൾ തീയിട്ട് നശിപ്പിക്കുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തു. ജീവൻ രക്ഷിക്കാനായി ആണുങ്ങൾ കുറ്റിക്കാടുകളിലും പാറമടകളിലും ഒളിക്കേണ്ടി വന്നു. ഊരൂട്ടമ്പലം സ്കൂളിലുണ്ടായ ലഹളയ്ക്ക് ശേഷം അയ്യങ്കാളി വെങ്ങാനൂർ ചവടി സ്കൂളിലും പുലയ സമുദായങ്ങളുമായി പ്രവേശനത്തിനു ചെന്നു. അവിടെയും സവർണ ജന്മിമാർ ആക്രമണം അഴിച്ചുവിട്ടു. അതോടെ അയ്യങ്കാളി സ്കൂൾ പ്രവേശനത്തിനായി പുതിയൊരു സമരത്തിന് രൂപം നൽകി. അയിത്തജാതിക്കാരുടെ സ്കൂൾ പ്രവേശനം, അവർക്ക് തൊഴിൽ സ്ഥിരത, കൂലി കൂടുതൽ തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ട് തിരുവിതാംകൂറിൽ ആദ്യമായി ഒരു കർഷക തൊഴിലാളി പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂൺ മാസത്തിൽ അയ്യങ്കാളിയുടെ ആഹ്വാനപ്രകാരം കർഷക തൊഴിലാളികൾ പണിമുടക്കി. ഈ പണിമുടക്ക് ഏറ്റവും കൂടുതൽ ശക്തമായത് കണ്ടലയിലും പരിസരങ്ങളിലുമായിരുന്നു.
സമരം ശക്തമായതോടെ പല പാടങ്ങളും തരിശുഭൂമികളായി. അയ്യങ്കാളിയെ പിടിച്ചുകൊടുത്താൽ രണ്ടായിരം രൂപയും രണ്ട് കഷ്ണമാക്കി കൊടുത്താൽ ആയിരം രൂപയും ജന്മിമാർ ഇനാം പ്രഖ്യാപിച്ചു. ഈ സമരം എങ്ങനെയും തീർക്കണമെന്ന ചിന്ത ജന്മിമാരിലും ഭരണകൂടത്തിലും ശക്തമായി. സമരം ഒത്തുതീർപ്പാക്കണമെന്ന ചിന്തയോടെ അന്നത്തെ ദിവാൻ രാജഗോപാലാചാരി ഒരു മധ്യസ്ഥ ചർച്ച വെച്ചു. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആയ കണ്ടല സി എം നാഗർപിള്ളയായിരുന്നു മധ്യസ്ഥൻ. ഇദ്ദേഹം ഇരു കൂട്ടരുമായി സംസാരിച്ചു. സമരക്കാരുടെ ആവശ്യങ്ങൾ ന്യായമെന്ന് തീർപ്പാക്കി. ഇതിനോട് ജന്മിമാരും സഹകരിച്ചു. ജോലി സ്ഥിരത, കൂലി കൂടുതൽ തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വീണ്ടും സ്കൂൾ പ്രവേശന ഉത്തരവ് ഇറക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂണിൽ തുടങ്ങിയ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചോടെ അവസാനിച്ചു. അയ്യങ്കാളി പഞ്ചമിയുമായി സമരം നടത്തിയ Ooruttambalam government U P school ഇപ്പോൾ അറിയപ്പെടുന്ന പേരാണ് Mahatma Ayyankali Panchami memorial U P school. ഈ ഭാഗത്തുനിന്ന് വരാറുള്ള ചോദ്യങ്ങൾ നോക്കാം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശനം നടത്തിയ താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടി പഞ്ചമി. പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം ലഹള നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരം. തൊണ്ണൂറാമാണ്ട് ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സമരം പുലയലഹള. വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കാനായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം തൊണ്ണൂറാം ആണ്ട് ലഹള. ആദ്യത്തെ കർഷക സമരവും തൊണ്ണൂറാം ആണ്ട് ലഹളയാണ്. Thank you.